എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അന്ന് ഗംഗാധര മേനോനോട് ചോദിച്ചു, വൈജയന്തി വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു എന്ന് പറയുമ്പോൾ മനു പറയുന്നുണ്ട്, അതെന്ത് വർത്തമാനമാണ് അങ്കിള് പറഞ്ഞത്, അങ്ങനെയൊക്കെ ചോദിക്കാൻ കൊള്ളാവോ എന്ന് ചോദിക്കുമ്പോൾ, നിൽക്ക് മനു, ഞാൻ ബാക്കിയും കൂടെ പറയട്ടെ എന്ന് പറയും. ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ അവിടുന്ന് കിട്ടിയ മറുപടി പ്രസവിച്ചിട്ടുണ്ട് എന്നാണ് എന്ന് പറയുമ്പോഴേക്കും മനുവിനങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അങ്ങനെ ഒരു മറുപടി കിട്ടിയ പിന്നെ ഞാൻ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? അന്ന് എന്നോട് പറഞ്ഞത് അങ്ങനെ ഒരു പ്രസവം നടന്നു എന്നും ആ കുട്ടി മരിച്ചുപോയി എന്നുമാണ് എന്ന് പറയും. അദ്ദേഹം അങ്ങനെ തളർന്നങ്ങിരിക്കുവാ കേട്ടോ മനു. മനുവിനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, വീണ്ടും ഞാൻ കുറേ ചോദ്യങ്ങൾ കൂടി ചോദിച്ചപ്പോൾ മറ്റൊരു മറുപടി കിട്ടി. അന്ന് പ്രസവിച്ച കുട്ടിയെ ഏതോ ഒരു ഓർഫനേജിലാക്കിയിരുന്നു എന്നും 2 വർഷം കഴിഞ്ഞ് ആ കുട്ടിക്കൊരു അസുഖം വന്ന് മരിച്ചുപോയി എന്നുമാണ് എന്നോട് പറഞ്ഞത്. പിന്നെ എന്നെ ഈ 22 വർഷം വഞ്ചിച്ചവരോട് ഞാൻ എന്ത് വേർന്നായിരുന്നു എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. ഇത്രയും കൂടെ കേൾക്കുമ്പോൾ മനുവിന് അങ്ങ് സങ്കടം വരുന്നു, അങ്ങ് വിങ്ങിപ്പൊട്ടും കേട്ടോ മനു. ആ സങ്കടമെല്ലാം കടിച്ചു പിടിച്ചുകൊണ്ട് ബാലേന്ദ്രനോട് പറയുന്നുണ്ട്, സോറി അങ്കിളെ, എന്നോട് ക്ഷമിക്കണമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് ഞാൻ പോവാട്ടോ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകാൻ വേണ്ടി തുടങ്ങുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഏതായാലും നീ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞല്ലോ, ബാക്കിയും കൂടെ അറിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറയും. എന്നിട്ട് അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അന്ന് മരിച്ചുപോയി എന്ന് നിന്റെ വലിച്ചൻ പറഞ്ഞ ആ കുട്ടിയുണ്ടല്ലോ, അന്ന് പ്രസവത്തിന് ശേഷം നിന്റെ മുത്തച്ഛനും രാവുണ്ണി മേനോനും കൂടി അനാഥാലയത്തിലാക്കിയ ആ കുട്ടിയാണ് ഇന്ന് അലീന എന്ന പേരിൽ എൻ്റെ മകളാണ് എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത് എന്ന് പറയുമ്പം മനുവിനെ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. മനു അവിടെ നിന്നിട്ട് പയ്യെ ആ കഥകയിലങ്ങ് ചാരി നിൽക്കുവാണ്. ശരീരം തളർന്നുപോയി. ഇതൊന്നും പ്രതീക്ഷിക്കുന്ന വാർത്തകളല്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്താ വേണ്ടതെന്ന് നീ പറ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിക്കുവാണ്. മനു കുറച്ച് നേരം കൂടെ അങ്ങനെ അന്തം വിട്ട് നിന്നിട്ട്, ഇതെന്താ അങ്കിളെ ഞാൻ ഈ കേൾക്കുന്നേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ബാലേന്ദ്രനോട് കുറേ സോറി പറയും. എന്നിട്ട് ബാലേന്ദ്രൻ്റെ തോളിൽ തന്നെ ചാഞ്ഞ് കിടന്ന് കുറച്ച് നേരം കരയുന്നൊക്കെ ഉണ്ട്. അന്നേരം സാരമില്ല എന്ന് ബാലേന്ദ്രനും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മനു അവിടുന്ന് പോയി അവിടെ ഒരു കസേരയിൽ കട്ടിലിൽ ഇരിക്കുവാണ്. മനു അങ്ങ് ആകെ തളർന്നു പോയി. മനു ഒട്ടും പ്രതീക്ഷിച്ചതല്ലല്ലോ ഈ വാർത്ത. ഏതായാലും ബാലേന്ദ്രൻ ഇതെല്ലാം കഴിഞ്ഞ് മനുവിൻ്റെ അടുത്ത് പോയി ഇരിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഓർക്കുന്നുണ്ടോ അന്ന് നമ്മൾ ആദ്യമായിട്ട് അലീനയെ കാണാൻ പോയപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു, നിൻ്റെ മുത്തശ്ശൻ അറുത്ത് കൈക്ക് ഉപ്പ് തേക്കാത്ത നിൻ്റെ മുത്തശ്ശൻ മരണക്കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ഇവിടെ വന്നെങ്കിലും ഇവളെ സെലക്ട് ചെയ്യണമെങ്കിലും അതുപോലെ ബ്രിജിത്താമ്മയ്ക്ക് ഡൊണേഷൻ കൊടുക്കണമെങ്കിലും ഒക്കെ അതിൻ്റെ പുറകിൽ എന്തോ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ വെറുതെ ഊഹിച്ച് പറഞ്ഞതാണെങ്കിലും അത് കറക്റ്റായില്ലേ മനു എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ചെയ്ത തെറ്റിനെല്ലാം മരിക്കുന്നതിന് മുമ്പ് പ്രായശ്ചിത്തം ചെയ്തതാണ് നിൻ്റെ മുത്തശ്ശൻ കുഞ്ഞിരാമ മേനോൻ എന്നിങ്ങനെ ഭയങ്കര പുച്ഛത്തോടെ പറയും കേട്ടോ. അത്രയും ദേഷ്യം വരുന്നുണ്ട് ബാലേന്ദ്രന്. അപ്പം മനുവിനൊന്നും പറയാനില്ല. മനു ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ കരഞ്ഞ് അങ്ങ് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇത്രയും കാലം വെറുതെ വിഡ്ഢിയാവുമല്ലായിരുന്നോ, നമ്മൾ തമ്മിൽ ഇത്രയും സ്നേഹം ഉണ്ടായിട്ടും എന്നോട് ഈ കാര്യം ഒന്ന് തുറന്നു പറയാൻ അങ്കിളിന് തോന്നിയില്ലല്ലോ എന്നൊക്കെ പറയുവേ.
എന്നിട്ട് അലീനയുടെ കാര്യം പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അലീനയെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ അറിയാതെ ഒരു ചെറു വിരൽ പോലും അവൾ അനക്കില്ല എന്ന് പറയുമ്പം അവളെ പൂട്ടിയിട്ടേക്കുവാണോ അങ്കിളെ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കും എന്തെങ്കിലും ഒരു പിടിവള്ളി വേണ്ടേ, അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം കൂടെ അടിച്ച് തകർത്തിട്ട് ഞാൻ എങ്ങോട്ടേലും ഇറങ്ങിപ്പോയേനെ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് പറയുവാണ്. എന്നിട്ട് മനുവിനോട് ചോദിക്കും, ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ, നീ പറഞ്ഞല്ലോ കള്ളക്കഥകൾ പറഞ്ഞ് ഞാൻ ഈ കുടുംബത്തെ നശിപ്പിക്കുവാണ് എന്ന്, ഞാൻ ആ കള്ളക്കഥ പറഞ്ഞതുകൊണ്ടാണോ ഈ കുടുംബം നശിക്കുന്നത്, അതോ ഞാൻ സത്യം പറഞ്ഞാലാണോ, ഇനി നീ പറ എന്ന് പറയുവാണ്. അന്നേരം മനു പറയുന്നുണ്ട്, അങ്കിളെ എന്നോട് ക്ഷമിക്കണം, ഞാൻ സോറി പറഞ്ഞല്ലോ, എനിക്കിനി ഇതിൻ്റെ അകത്ത് ഒന്നും പറയാനില്ല എന്ന് പറയും. എന്നിട്ട് കുറച്ച് നേരം ഇവിടെ അവിടെ ഇരുന്നിട്ട് ഞാൻ പോവുക എന്ന് പറയുമ്പം ബാലേന്ദ്രൻ എന്തോ കൂടി പറയാൻ വരുന്നുണ്ട്. എന്നിട്ട് അതങ്ങ് നിർത്തും. എന്നിട്ട് ആ ശരി എന്ന് പറയുന്നു. അങ്ങനെ മനു താഴോട്ട് ഇറങ്ങി പോരുവാ കേട്ടോ. മനുവിൻ്റെ താഴോട്ട് ഇറങ്ങി വന്നിട്ട് അങ്ങ് താഴെ വരെ എത്തുന്നില്ല. അപ്പോൾ സ്റ്റെപ്പിൽ വന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുക. അന്നേരമാണ് കാണുന്നത് താഴെ വൈജയന്തി താഴെ നിന്ന് ഫോൺ വിളിക്കുന്നുണ്ട് ശിവനെ. ശിവനെ വിളിച്ചിട്ട് പോയിട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുമ്പം ആ ചില വിശേഷങ്ങളൊക്കെ ഉണ്ട്, ബാലേന്ദ്രൻ അങ്ങോട്ട് വന്നപ്പോൾ നിന്നോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട് മനു ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എന്ന്. ആ അവൻ അങ്ങോട്ടാണോ വന്നേ, എന്നിട്ട് അവൻ എന്താ ചെയ്തേ, അവൻ അവിടെ എന്തെടുക്കുക എന്നൊക്കെ ചോദിക്കുമ്പം ആ വന്നതേ അലീനെ കണ്ടു, എന്താ ചോദിച്ചേ പറഞ്ഞേ എന്നൊന്നും എനിക്കറിയത്തില്ല. അതിനുശേഷം ബാലേന്ദ്രൻ്റെ അടുത്തോട്ട് പോയിട്ടുണ്ട് അങ്ങ് മുകളിലോട്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോഴാണ് മനു ആ സ്റ്റെപ്പിൽ നിൽക്കുന്നത് കാണുന്നത്. ആ ഇവിടെ ഉണ്ട് ശിവേട്ട എന്ന് പറയും. എന്നിട്ട് അന്നേരം ആ അവൻ അവിടെ ഉണ്ടോ, എടി നീ നിനക്ക് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ, ബാക്കി വിശേഷങ്ങൾ ഇവിടെ വരുമ്പം പറയാമെന്ന് പറയും. ഫോണിൽ കൂടെ പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വൈജയന്തി. പോരാ, നേരിട്ട് തന്നെ പറയേണ്ട കാര്യമാണ്, നീ ഇങ്ങോട്ട് വാ എന്ന് പറയും. ആയിക്കോട്ടെ ശിവേട്ട എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് മനുവിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് അവിടെ തന്നെ നിൽക്കുന്നതെന്ന്. അന്നേരം ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ ഓ ഒന്നുമില്ല എന്നിങ്ങനെ നമ്മളിങ്ങനെ അർത്ഥം വെച്ച് പറയില്ലേ, അങ്ങനെ പറഞ്ഞിട്ട് വൈജയന്തി അകത്തേക്ക് പോകുന്നു. മനു അവിടെ തന്നെ നിൽക്കുവാട്ടോ, സ്റ്റക്കായിട്ട് ഇങ്ങനെ തളർന്ന് നിൽക്കുന്ന പോലെ അവിടെ തന്നെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് കൃഷ്ണമോള് പുറത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ചേച്ചി ഞാൻ ട്യൂഷന് പോകാട്ടോ എന്ന് പറയും. അന്നേരം അങ്ങോട്ടേക്ക് അലീന ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അലീനയുടെ മുഖത്ത് ഇത്തിരി വിഷമമാട്ടോ, മനു ഇത്തിരി ദേഷ്യത്തിലാണല്ലോ മുകളിലോട്ട് കയറിപ്പോയത്, അതിൻ്റെ ആയിരിക്കും. അന്നേരം ആ മുഖം കാണുന്നത് കൃഷ്ണമോൾക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് കൃഷ്ണമോൾ ചോദിക്കും, ഇന്നിവിടെ എന്തെങ്കിലും പ്രശ്നം നടന്നോ, എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഏയ് ഒന്നുമില്ലാടി എന്ന് പറയും. അന്നേരം എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ എന്നിങ്ങനെ കൃഷ്ണമോൾ ഒരുപാട് സ്നേഹത്തോടെ പറയുമ്പം അലീനയ്ക്കും ഇത്തിരി വിഷമമൊക്കെ വരുന്നുണ്ട്. കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് നീ ട്യൂഷന് പോയിട്ട് വാ എന്ന് പറയും. അങ്ങനെ കൃഷ്ണമോൾ അങ്ങ് പോകുന്നു. 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വൈജയന്തി ഇറങ്ങി വരുന്നു. വൈജയന്തി അലീനെ വിളിച്ചു വരുത്തും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ശിവേട്ടനെ കാണാൻ വേണ്ടി പോവുകയാണ്, പോയിട്ട് വരുന്ന ആ അത്രയും സമയം മാത്രമേ നീ ഈ വീട്ടിൽ കാണുള്ളൂ, ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ, അതിൽ ഒരാൾ ഇവിടെ നിന്നാൽ മതി, അത് തീരുമാനിച്ചുറപ്പിച്ചിട്ടേ ഞാൻ തിരിച്ചു വരുവുള്ളൂ എന്ന് പറഞ്ഞ് ഒരു ഭീഷണി കൊടുത്തിട്ടാണ് വൈജയന്തി അങ്ങ് ഇറങ്ങി പോകുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് മനു അവിടെ നിൽപ്പുണ്ടേ. മനുവിന് ആകെ വിഷമാവുന്നുണ്ട്. അലീനയുടെ ഓരോ അവസ്ഥകളാണ് ഈ കാണിക്കുന്നത്. അങ്ങനെ വൈജയന്തിയും പോയി കഴിയുമ്പോഴത്തേക്കും രണ്ടുപേരും ട്യൂഷന് സാധാരണ ഒരുമിച്ചാണല്ലോ പോകുന്നത്, കൃഷ്ണമോളും ബബിതയും. ബബിത ഇറങ്ങി വരും. എനിക്ക് ചായ എടുത്തോ എന്ന് ചോദിക്കുവാണ് അലീനയോട്. അന്നേരം ഇല്ല, ഞാൻ വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ എടുക്കാം എന്ന് പറയുമ്പോൾ ഓ എനിക്ക് ട്യൂഷന് പോകണം എന്നുള്ള കാര്യം അറിയത്തില്ലേ, ഞാൻ പറഞ്ഞിട്ട് വേണോ ചായ എടുത്തു തരാൻ, നിനക്കിവിടെ എന്നാ പണി എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിച്ചിട്ട് എനിക്കിനി ചായ വേണ്ട, നീ തന്നെ തന്നെ ഇട്ട് കുടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവാണേ. അലീനയ്ക്ക് വിഷമാവുന്നുണ്ട്. അലീന വിഷമിച്ചിങ്ങനെ നോക്കി നിന്നിട്ട് അകത്തേക്ക് പോകുന്നു. ഇത്രയും കാര്യങ്ങൾ മനു അവിടെ നിന്നിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. മനുവിന് ആകെ വിഷമവും സങ്കടവും ഒക്കെ ആവുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും പോയി കഴിയുമ്പോഴത്തേക്കും മനു താഴേക്ക് പയ്യെ ഇറങ്ങി വരുവാണ്. എന്നിട്ട് അലീനയെ എന്ന് വിളിക്കും. അലീന അടുക്കളയിലേക്ക് പോയായിരുന്നു കേട്ടോ. അലീന ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മനുവേട്ടാ, മനുവേട്ടന് ചായ വേണോ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ പയ്യെ തലയാട്ടും. ദേ ഇപ്പം എടുത്ത് തരാട്ടോ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് കയറി പോവാണ്. എന്നിട്ട് ചായ ഇടുന്നുണ്ട്. മനു ഇങ്ങനെ വന്നിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ അലീനെ. എന്നിട്ട് മനു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കുക. ആദ്യമായിട്ട് അവർ തമ്മിൽ കണ്ടുമുട്ടിയപ്പം അലീനെ ചായ കൊണ്ട് കൊടുത്തത്, അതിനുശേഷം ബ്രിജിത്താമ്മയുടെ മരണമൊക്കെ കഴിഞ്ഞാണല്ലോ പിന്നെ കാണുന്നത്, അന്ന് കൂട്ടിക്കൊണ്ട് വന്നത്, വണ്ടി തിരിച്ചു വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനുവിൻ്റെ മനസ്സിൽ കൂടെ പോവാണ്. അവസാനം ബാലേന്ദ്രൻ ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പം വൈജയന്തി ബഹളം വെച്ചപ്പോൾ കൂട്ടിക്കൊണ്ട് വന്ന സീനല്ല, അതെല്ലാം ഇങ്ങനെ മനസ്സിൽ കൂടെ വരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞു നിൽക്കുവാണേ. അപ്പം അലീന പറയുന്നുണ്ട്, ഇന്ന് ചായ കൊടുക്കാത്തതുകൊണ്ട് ബബിത ദേഷ്യപ്പെട്ടാ പോയത്, അവൾക്ക് എപ്പോഴും ദേഷ്യമാണ്, പക്ഷേ കൃഷ്ണമോൾ അങ്ങനെയല്ല, നല്ല സ്നേഹമാണ്, എവിടുന്നെങ്കിലും എനിക്ക് ഇത്തിരി സ്നേഹം കിട്ടും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പം മനുവിൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുവാണേ. അന്നേരം എന്താ മനുവേട്ടാ, എന്താ സംഭവിച്ചേ, അച്ഛൻ എന്തെങ്കിലും വഴക്ക് പറഞ്ഞോ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് ചായയൊക്കെ വെക്കാൻ വേണ്ടി പാലൊക്കെ വെച്ചായിരുന്നല്ലോ, അതോ കോഫി, എന്നിട്ട് എന്താ മനുവേട്ടാ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നെങ്കിൽ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. എന്നിട്ട് അന്നേരം മനു അലീനയോട് ചോദിക്കുവാണ്, നീ ആരാ, എന്നോട് തുറന്നു പറ എന്ന്. അന്നേരം അലീന ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ മുഖത്തോട്ട് നോക്കിയിട്ട് അച്ഛനൊന്നും പറഞ്ഞില്ലേ, അച്ഛൻ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോഴേക്കും മനു ഇങ്ങനെ സങ്കടപ്പെട്ട് ചോദിക്കുവാണ്, ഞാനല്ലേ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അപ്പം ഞാനല്ലേ നീ ആരാണ് എന്ന് ആദ്യം അറിയേണ്ടത്, എന്നിട്ട് നീ എന്നോട് പറഞ്ഞില്ലല്ലോ, എന്നിൽ നിന്ന് അത് മറച്ചു വെച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ആകെ സങ്കടം വരുന്നു അലീനയ്ക്ക്. അലീന കൈകൂപ്പി പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുക, എനിക്ക് പറ്റില്ലായിരുന്നു മനുവേട്ടാ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന്. അന്നേരം അലീനയുടെ ആ സങ്കടവും കൂടെ കാണുന്നേക്കും മനുവിന് ആകെ വിഷമാവും. മനു അലീനയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിന്ന് കരയുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഇമോഷണലായിട്ട് എടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കും സങ്കടം വരും കാണുമ്പോൾ. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തി ശിവശങ്കരൻ വിളിച്ചതനുസരിച്ച് അങ്ങോട്ട് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ വണ്ടികളൊന്നും ഇല്ല കേട്ടോ. ചർച്ചയ്ക്ക് വന്നവരുടെ വണ്ടിയൊക്കെ പോയതുകൊണ്ട് ചെറിയ സംശയമൊക്കെ തോന്നും. കയറി വരുന്നതേ കമലോട് ചോദിക്കുന്നുണ്ട്, എന്തിയെ ബാക്കി എല്ലാവരും പോയോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, അവരൊക്കെ പോയി, ശിവേട്ടനകത്തുണ്ട്, നീ അകത്തോട്ട് വാ എന്ന് പറയും. അന്നേരം അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ശിവൻ്റെ മുഖഭാവമൊക്കെ കാണുമ്പോൾ ഒരു സംശയം, എന്താ ശിവേട്ടാ ഇന്ന് ചർച്ചയിൽ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, ആ പറയാം, നീ വാ വന്നിരിക്കുക എന്ന് പറയുവാണ്. അന്നേരം കമലയുടെയും ശിവൻ്റെയും മുഖം കാണുമ്പോൾ എന്തൊക്കെയോ ഒരു സംശയം തോന്നുന്നുണ്ട് വൈജയന്തിക്ക്. എന്നിട്ട് അവിടെ വന്നിരുന്നതിന് ശേഷം ബാലേന്ദ്രൻ നിന്നോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല, എന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരം ശിവൻ പറയുന്നുണ്ട്, അലീനയുടെ കാര്യം ആദ്യമേ അങ്ങ് വിട്ട് കളയുന്നതായിരുന്നു നല്ലത്, അവൾ അവിടെ ഒരു വേലക്കാരിയായിട്ട് അങ്ങനെ നിന്നു പോയേനെ, ഇതിപ്പം മണ്ണിനടിയിൽ കിടന്ന ഞാഞ്ഞൂലിനെ കുഴലൂതി പുറത്തു കൊണ്ടുവന്ന് രാജവെമ്പാലയാക്കിയ അവസ്ഥയായി എന്ന് പറയും. എന്നിട്ട് ഇതെന്താ ഈ ശിവേട്ടൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല, ഒന്ന് പറ, ഞാൻ അല്ലെങ്കിൽ തന്നെ തീയുടെ മുകളിൽ നിൽക്കുന്നത് പോലെയാണ് എന്ന് പറയും. അന്നേരം പറയുവാണ്, എടി അലീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ആരാന്ന് എനിക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മനുവും ബാലചന്ദ്രനും കൂടി അല്ലേ എന്ന് ചോദിക്കും. അന്നേരം മനു കൂടെയുണ്ട് എന്നുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇത് മൊത്തം ബാലചന്ദ്രന്റെ കളിയായിരുന്നു എന്ന് പറയുമ്പം ഒന്നും മനസ്സിലാകാതെ നോക്കി നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് നാളത്തെ promo കാണിക്കുന്നുണ്ട്, അതിൽ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് വരുന്ന വൈജയന്തിക്ക് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. അതുപോലെ മുത്തശ്ശിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുവാണ്, ഇനി എങ്ങനെയാണ് നീ ആ വഞ്ചകന്റെ കൂടെ ചതിയന്റെ കൂടെ ജീവിക്കുന്നതെന്ന്. ഈ മുത്തശ്ശിയെ ആദ്യം എടുത്ത് കിണറ്റിലിടണം. ഈ മുത്തശ്ശിയുടെ സ്വഭാവമല്ലേ മോൾക്ക് കിട്ടിയേക്കുന്നത്. ഏതായാലും മോൾ അതിനേക്കാൾ വലിയ ചതി ചെയ്തിട്ട് നിൽക്കുന്നത്. എന്നിട്ടാണ് അവർ ആ ഡയലോഗ് അടിക്കുന്നത്. അവിടുന്ന് തിരിച്ചു വരുന്ന വൈജയന്തിയും ഈ സെയിം കാര്യം തന്നെയാണ് അലീനോട് പറയുന്നത്. അലീനോട് പറയുവാണ്, നീ നിന്റെ അച്ഛനും അമ്മയും ആരാന്ന് അറിയത്തില്ല, അനാഥാലയത്തിൽ നിന്നതാണ് എന്നൊക്കെയല്ലേ എന്നോട് പറഞ്ഞേക്കുന്നത്. ഒരു കാര്യം നീ ഓർത്തോ, നമ്മൾ രണ്ടുപേരും കൂടെ ഈ വീട്ടിൽ പോകില്ല, ആരെങ്കിലും ഒരാളെ നിൽക്കോളൂ എന്നും പറയുന്നുണ്ട്.